ജീവിതത്തിൽ കുറച്ചൊക്കെ സാഹസികത വേണമെന്ന ആഗ്രഹമുണ്ടോ? എന്നാൽ കോഫി വിത്ത് സ്നേക്സ് ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. പാമ്പുകളുമായി ഇടപഴകി കോഫി ആസ്വദിക്കാം. അതാണ് തായ്വാന്റെ തലസ്ഥാനമായ തെയ്പേയിലെ ഒരു പെറ്റ് ഷോപ്പ് ഉപഭോക്താക്കൾക്ക് നൽകുന്ന ഓഫർ. പൈത്തോണിസം എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. 2017-ലാണ് പൈത്തോണിസം ആരംഭിക്കുന്നത്. പാമ്പുകളെക്കുറിച്ചുള്ള പൊതുധാരണകൾ മാറ്റാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണത്രേ ഈ സംരംഭം. ആളുകൾക്ക് മുൻവിധികൾ നിരവധിയുള്ള ജീവികളാണ് പാമ്പുകൾ. അതിനാൽ ഇവിടെ എത്തുന്നവർക്ക് കോഫി ആസ്വദിച്ചുകൊണ്ട് പാമ്പുകളുമായി ഇടപഴകാം. ഇതുവഴി പാമ്പുകളോടുള്ള ഇവരുടെ തെറ്റിദ്ധാരണ മാറ്റാൻ സഹായിക്കുകയാണ് പെറ്റ് ഷോപ്പ് ഉടമയായ 42-കാരൻ ലുവോ ചിഹ്യു. തായ്വാനിൽ ലൂണാർ ഇയർ ആരംഭിച്ചിരിക്കുകയാണ്. സോഡിയാക് കലണ്ടർ പ്രകാരം ഇത്തവണ പാമ്പിന്റെ വർഷമായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ തായ്വാനിലുടനീളം വീടുകളിലും കടകളിലും പാമ്പുകളുടെ ചിത്രങ്ങളാണ് പതിച്ചിരിക്കുന്നത്. ഒപ്പം ആഘോഷങ്ങൾക്കും തുടക്കമായിട്ടുണ്ട്. അതിനിടയിലാണ് ഈ പെറ്റ് ഷോപ്പും ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളും പർവ്വത പ്രദേശങ്ങളുമുള്ള തായ്വാനിൽ ഏകദേശം 60 ഇനം പാമ്പുകളുണ്ടെന്നാണ് കണക്കുകൾ.
Ta-ta-ta-ta-ta-ta.